അതാണ് ഞാൻ ചോദിച്ചത്. കാരണം ഞാൻ അഡ്വാൻസായിട്ട് ഓൾറെഡി ഇപ്പോൾ കൂടുതൽ, ഇപ്പോൾ 5 നില എന്നുള്ളത് 5-ൽ കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്.
കാവ്യ എന്ന പേരിന് പകരം മലയാളികൾ എപ്പോഴും പറഞ്ഞിരുന്നത് kavyamadhavan എന്നായിരുന്നു. അച്ഛൻ മാധവന്റെ പേര് കൂട്ടിച്ചേർക്കാതെ കാവ്യ എന്ന അഭിനേത്രിയില്ല. കാവ്യ മാധവന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന പിതാവായിരുന്നു പി മാധവൻ. സിനിമാ മേഖലയിലുള്ളവരെല്ലാം അദ്ദേഹം ഒരു ശാന്തശീലനായ വ്യക്തിയായിരുന്നുവെന്ന് പറയുന്നുണ്ട്. അച്ഛനുമായി അത്രത്തോളം ആത്മബന്ധമാണ് മകൾ കാവ്യക്കുണ്ടായിരുന്നത്. മകളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയ പിതാവായിരുന്നു അദ്ദേഹം. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും വാചാലയായിരുന്നു. വിവാഹം കഴിച്ചുവെങ്കിലും എന്തിനും ഏതിനും അച്ഛനായിരുന്നു കാവ്യക്കൊരു നെടുന്തൂൺ. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കരയിലെ ഒരു നെയ്ത്തുശാല ഉടമയുടെ മകനായിട്ടാണ് പി മാധവൻ ജനിക്കുന്നത്. നെയ്ത്തും വസ്ത്രവ്യാപാരവും കുടുംബപരമായി ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സായിരുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് സജീവമായിരുന്നു മാധവേട്ടനും കുടുംബവും. സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമാണ്. വസ്ത്രവ്യാപാരിയായിരുന്നു മാധവേട്ടനെങ്കിലും സംസാരിക്കുന്നതെല്ലാം സിനിമയെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചുമായിരുന്നു. മകൾ കാവ്യയെ സിനിമാ ലോകത്ത് പിടിച്ചു കയറ്റാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ മാധവനാണ് മകളെ അഭിനയ ലോകത്തേക്ക് എത്തിക്കുന്നത്. മകളെ താരമായി വളർത്താൻ അച്ഛൻ വഹിച്ച പങ്ക് അത്രത്തോളമുണ്ട്. മാധവന്റെ സിനിമാ സ്നേഹം മകളുടെ സിനിമയിലേക്കുള്ള വഴിയായി മാറുകയായിരുന്നു. നാടൻ കലകൾക്കും നാടകങ്ങൾക്കും ശക്തമായ വേരുകളുള്ള നാടായിരുന്നു നീലേശ്വരവും കാഞ്ഞങ്ങാടും. അവിടെ നിന്നും മലയാളിയുടെ മനം കവർന്ന നായികയായി kavyamadhavan വളർന്നതിന് പിന്നിൽ മാധവൻ എന്ന അച്ഛന്റെ പിതാവിന്റെ അർപ്പണം കൂടിയുണ്ട്. ചെറുപ്പത്തിൽ തന്നെ മകൾ കാവ്യക്ക് നൃത്തത്തോടും സംഗീതത്തോടും താല്പര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും മകളെ അതിനായി പരിശീലിപ്പിച്ചതും അച്ഛനായിരുന്നു. മകളുടെ വളർച്ച മാത്രം സ്വപ്നം കണ്ട് ഒരു നിഴല് പോലെ എന്നും കൂടെയുള്ള ഒരു പിതാവായിരുന്നു. ഈ ലോകത്തോട് വിട പറയുമ്പോഴും മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം ചെന്നൈയിലെ വീട്ടിലായിരുന്നു മാധവൻ എന്ന സ്നേഹനിധിയായ പിതാവ്. കാവ്യക്കൊപ്പം ലൊക്കേഷനിൽ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും എന്നും ഉണ്ടാകാറുണ്ട്. മകളുടെ സിനിമാ ജീവിതത്തിന് വേണ്ടിയാണ് നീലേശ്വരത്തെ വീടും സുഹൃത്തുക്കളെയും എല്ലാം വിട്ട് അദ്ദേഹം കൊച്ചിയിലേക്ക് ചേക്കേറിയത്.